Indian സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ ചില ശ്രദ്ധേയമായ സംഭാവനകളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഇതൊരു വർഗീയത വളർത്തുന്ന വീഡിയോയാണെന്ന് ആരും തെറ്റിദ്ധരിച്ചേക്കരുത്. മുസ്ലിങ്ങൾ മാത്രമല്ല ഇന്ത്യക്കു വേണ്ടി, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയത് എന്ന് ഞാൻ ആദ്യമേ അടിവരയിടുന്നു. ഇന്ത്യയിലെ ജനങ്ങൾ ജാതിയും മതവും നിറവും ദേശവും ഭാഷയും എല്ലാം മറന്ന് ഇന്ത്യക്കാരൻ എന്ന ഒറ്റ ദേശീയതയിൽ സംഘടിച്ച് ശക്തമായി പൊരുതിയതിൻ്റെ ഫലമാണ് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. എന്നാൽ വർത്തമാനകാലത്ത് ഇന്ത്യൻ മുസ്ലിങ്ങളെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാൻ ചിലർ ബോധപൂർവമായ ശ്രമം തുടരുന്ന ഇക്കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യൻ മുസ്ലിമുകളുടെ പങ്കെന്തായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. നമുക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ശ്രദ്ധേയമായ ചില muslim സ്വാതന്ത്ര്യ സമര സേനാനികളെ പരിചയപ്പെടാം. ഒന്ന്, യൂസഫ് മെഹ്റലി. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തൻ്റെ നാൽപ്പത്തിയേഴാം വയസ്സിൽ മരണപ്പെട്ട യൂസഫ് മെഹ്റലിയാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ പ്രയോഗിക്കപ്പെട്ട രണ്ട് സുപ്രധാന മുദ്രാവാക്യങ്ങളുടെ പിതാവ്. ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ ഭരണത്തിനെതിരെ മഹാത്മാഗാന്ധി വരെ ശക്തമായി പ്രയോഗിച്ച quit india അഥവാ ഇന്ത്യ വിട്ടു പോകുക എന്ന മുദ്രാവാക്യം ആദ്യമായി പ്രയോഗിച്ചത് യൂസഫ് മെഹ്റലിയാണ്. അതുപോലെ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ അതിശക്തമായി മുഴങ്ങിയ മറ്റൊരു മുദ്രാവാക്യമാണ് സൈമൺ ഗോബാക്ക് എന്നത്. ആ മുദ്രാവാക്യവും ആദ്യമായി വിരിഞ്ഞത് യൂസഫ് മെഹ്റലിയുടെ ചുണ്ടുകളിൽ തന്നെയാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ജോൺ സൈമനെ അധ്യക്ഷനാക്കി ഒരു ഏഴംഗ കമ്മീഷനെ നിയമിച്ചിരുന്നു. ഒരൊറ്റ ഇന്ത്യക്കാരൻ പോലുമില്ലാത്ത ഏഴുപേരും ബ്രിട്ടീഷുകാർ മാത്രമായ ആ കമ്മീഷനെതിരെ ഇന്ത്യയിൽ ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും അരങ്ങേറുകയുണ്ടായി. ലാലാ ലജ്പത് റായ്, ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് മദൻ മോഹൻ മാലവ്യ, സുഭാഷ് ചന്ദ്രബോസ്, യൂസഫ് മെഹ്റലി എന്നിങ്ങനെയുള്ള നേതാക്കൾ നേതൃത്വം നൽകിയ സൈമൺ കമ്മീഷനെതിരെ നടന്ന പ്രക്ഷോഭങ്ങളിലും സമരങ്ങളിലും ഏറ്റവും ഉച്ചത്തിൽ മുഴങ്ങിയ മുദ്രാവാക്യമായിരുന്നു സൈമൺ ഗോബാക്ക്. ഈ പ്രക്ഷോഭങ്ങളെ ബ്രിട്ടീഷ് പട്ടാളം ക്രൂരമായി നേരിട്ടതിനൊടുവിൽ ലാലാ ലജ്പത് റായിക്ക് മാരകമായി പരിക്കേൽക്കുകയും തൽഫലം അദ്ദേഹം രക്തസാക്ഷിയാകുകയും ചെയ്തിരുന്നു. രണ്ട്, ആബിദ് ഹസൻ സഫ്രാനി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ മരണമടഞ്ഞ സ്വതന്ത്ര സമര സേനാനിയും പട്ടാളക്കാരനും ഇന്ത്യൻ നാഷണൽ ആർമിയിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ തോളോട് തോൾ ചേർന്ന് പൊരുതിയ പോരാളിയുമായിരുന്നു ആബിദ് ഹസൻ സഫ്രാനി. അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്വർണ്ണലിപികളിലൊന്നായ ഇന്ത്യൻ സമര സേനാനികളിൽ ദേശസ്നേഹത്തിന്റെ കൊടുങ്കാറ്റ് തീർത്ത jai hind എന്ന മുദ്രാവാക്യം ആദ്യം പിറന്നത്. jai hind എന്ന മുദ്രാവാക്യം പകർന്ന ഊർജമാണ് നിരന്തര സമരങ്ങളായി സ്വാതന്ത്ര്യം വരെ ഇന്ത്യയിൽ ഒഴുകി ഒഴുകി നടന്നത്. മൂന്ന്, മൗലാന ഹസ്രത് മൊഹാനി.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഉത്തർപ്രദേശിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ മരണപ്പെട്ട സയ്യിദ് ഫസലുൽ ഹസൻ ഹസ്രത് മൊഹാനി എന്ന മൗലാന ഹസ്രത് മൊഹാനിയാണ് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന അർത്ഥം വരുന്ന പൂർണ്ണ സ്വരാജ് എന്ന മുദ്രാവാക്യവും സ്വാതന്ത്ര്യ സമര സേനാനികളിൽ തീപടർത്തിയ വിപ്ലവം വിജയിക്കട്ടെ എന്ന അർത്ഥം വരുന്ന inquilab zindabad എന്ന മുദ്രാവാക്യവും ആദ്യമായി പ്രയോഗിച്ചത്. muslim പണ്ഡിതനും കവിയുമായ ഹിന്ദു muslim സാഹോദര്യത്തിന് വലിയ പ്രാധാന്യം നൽകിയ അതിനായി പ്രവർത്തിച്ച മൗലാന ഹസ്രത് മൊഹാനി പടച്ചുവിട്ട inquilab zindabad എന്ന മുദ്രാവാക്യം സ്വാതന്ത്ര്യ സമര സേനാനികളിൽ നിറച്ച ഊർജത്തിന്റെ ആകത്തുകയാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നാല്, മുഹമ്മദ് ഇക്ബാൽ. സാരെ ജഹാൻ സെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ രചിക്കപ്പെട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇന്ത്യൻ പൗരന്മാരിൽ ദേശസ്നേഹം നിറച്ച സ്വാതന്ത്ര്യ സമരങ്ങളിൽ സമരജ്വാലകൾ തീർത്ത ദേശഭക്തിഗാനം രചിക്കപ്പെടുന്നത് മുഹമ്മദ് ഇക്ബാൽ ആയിരുന്നു. ലോകത്ത് ഏറ്റവും മനോഹരം നമ്മുടെ രാജ്യം ഹിന്ദുസ്ഥാനാണ് എന്നർത്ഥം വരുന്ന സാരെ ജഹാൻ സെ അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ഗാനം ഇന്ത്യക്കാരിൽ ദേശഭക്തി നിറക്കുന്നതിലും ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതുന്നതിനും നൽകിയ പ്രചോദനം അളവറ്റതായിരുന്നു. ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും ബാൻഡുകൾ ഇന്നും പാടുന്ന, നമ്മൾ ഇന്ത്യക്കാർ അഭിമാനത്തോടെ ആലപിക്കുന്ന, എന്നും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഈ ദേശഭക്തി ഗാനം മുഹമ്മദ് ഇക്ബാലിന്റെ വരികളിൽ പിറന്ന് ഇന്നും നമ്മളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അഞ്ച്, സെയ്ഫുദ്ദീൻ കിച്ലു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും വേദനാജനകവും ക്രൂരവുമായൊരു സംഭവങ്ങളിലൊന്നായിരുന്നു jaliyanwalabagh കൂട്ടക്കൊല. ഈ കൂട്ടക്കൊലയിലേക്ക് നയിച്ച jaliyanwalabagh പ്രതിഷേധത്തിന്റെ നായകനായി അറിയപ്പെടുന്നത് സെയ്ഫുദ്ദീൻ കിച്ലുവാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ബ്രിട്ടീഷുകാരുടെ റൗലറ്റ് ആക്ടിനെതിരെ സമരക്കാരെ സംഘടിപ്പിച്ച സെയ്ഫുദ്ദീൻ കിച്ലുവിനെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഈ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ജാലിയൻ വാലാബാഗിൽ ഒത്തുകൂടി. സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന ഈ ജനക്കൂട്ടത്തിനെതിരെ യാതൊരു പ്രകോപനവുമില്ലാതെ ബ്രിട്ടീഷ് പട്ടാളം ജനറൽ ഡയറിന്റെ ഓർഡർ പ്രകാരം നിറയൊഴിച്ചു. അന്ന് ആയിരക്കണക്കിന് ഇന്ത്യക്കാരാണ് സ്വന്തം മണ്ണിൽ പിടഞ്ഞു വീണ് മരിച്ചത്. സ്വാതന്ത്ര്യ സമരങ്ങളിലെ സുപ്രധാന muslim പേരുകളിൽ വെറും അഞ്ചെണ്ണം മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിച്ചത് എന്ന് ഓർക്കുക. അവരുൾപ്പെടെ നാനാജാതി മതസ്ഥരും ഇന്ത്യ എന്ന ഒറ്റ വികാരത്തിൽ തോളോട് തോൾ ചേർന്ന് പോരാടിയിട്ടാണ് നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. അന്ന് അവർ സ്വപ്നം കണ്ട പോലെ സാഹോദര്യത്തിലൂന്നിയ മതേതര ബഹുസ്വര ജനാധിപത്യ ഇന്ത്യ അവരുടെ സ്വപ്നം പോലെ എന്നും നിലനിൽക്കണമെങ്കിൽ വർഗീയതയുടെ വിത്തുകൾ ഈ മണ്ണിൽ മുളച്ചു പൊന്തരുത്. അതിന് നമ്മൾ ഓരോരുത്തരും ജാഗ്രത പാലിക്കണമെന്ന് ഉണർത്തുന്നു.